ദുഃഖവാർത്ത. പ്രമുഖ താരം അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ഓസ്കാർ ജേതാവായ പ്രമുഖ സിനിമാ നിർമ്മാതാവ് ആൽബർട്ട് എസ് റൂഡിയാണ് അന്തരിച്ചത്. ഗോഡ്ഫാദർ, മില്യൺ ഡോളർ ബേബി എന്നീ സിനിമകൾ നിർമ്മിച്ചതിനാണ് ഇദ്ദേഹത്തെ തേടി ഓസ്കാർ എത്തിയത്. ലോസ് ഏഞ്ചലസിലെ U C L A medical സെന്ററിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. തൊണ്ണൂറ്റി നാല് വയസ്സായിരുന്നു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. മുപ്പതോളം സിനിമകൾ ആൽബർട്ട് എസ് റൂഡി നിർമ്മിച്ചിട്ടുണ്ട്. ഏതാനും ചിത്രങ്ങൾക്ക് കഥയും രചിച്ചു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.